ഹായ് ഡിയേഴ്സ്, കഴിഞ്ഞ ദിവസം നമ്മൾ ചെറിയ കമേലിയ ചെടികളുടെ വീഡിയോ കണ്ടില്ലേ? അപ്പം ഇന്ന് നമ്മൾ വലിയ കമേലിയ ചെടികളാണ് കാണിക്കുന്നത്. ഈ രണ്ട് സൈസും നമുക്കിപ്പോൾ സ്റ്റോക്കുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഈ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കമേലിയ നമ്മുടെ എല്ലാ ക്ലൈമറ്റിലും നല്ല ഭംഗിയായിട്ട് ഇതേപോലെ പൂക്കളുണ്ടാവും. മണ്ണിൻ്റെ pH value മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യമാണ്. മണ്ണിൻ്റെ pH value ശ്രദ്ധിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ ക്ലൈമറ്റിലും ഇതുപോലെ പൂക്കളുണ്ടാവില്ല. ഇത് ഏത് ജില്ലയിലാണെങ്കിലും ഏത് സംസ്ഥാനത്താണെങ്കിലും ശരി, നമ്മളത് ശ്രദ്ധിക്കണം. പോട്ടിൽ നടുന്നതാണ് ഏറ്റവും നല്ലത്. ക്ലൈമറ്റിൻ്റെ ഇഷ്യൂ കൊണ്ട് ഇതിൽ പൂക്കളുണ്ടാവാതെ വരും. അതുപോലെ തന്നെ മൊട്ടുകൾ അത് വിടർന്നു വരാതെ വാടിയോ കരിഞ്ഞോ കൊഴിഞ്ഞു പോകാറുണ്ട്. ഈ ചെടിയുടെ മറ്റൊരു പേര് നമുക്കറിയാം, കല്ലുറോസ എന്നാണ്. ഇതിൻ്റെ മൊട്ടുകൾക്കുള്ളിൽ നിന്ന് ഇതിൻ്റെ ഇതളുകൾ പുറത്തു വരാനൊക്കെ കുറച്ചധികം സമയമെടുക്കും. ഈ സമയത്തിനുള്ളിൽ ഇത് വാടി കരിഞ്ഞ് കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മണ്ണിൻ്റെ pH value കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. അപ്പം ഏറ്റവും ഇതുപോലുള്ള ചെടികൾ വളരാൻ അനുയോജ്യമായിട്ടുള്ള pH value ഉള്ള മണ്ണ് എന്ന് പറയുന്നത് ഒരു 4.5 മുതൽ 6.5 വരെ pH value ഉള്ള മണ്ണാണ്. അതിന് ഈ കാര്യം നോക്കാനായിട്ട് നമുക്ക് pH value detector ഉപയോഗിക്കാം. അത് ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. ഒരെണ്ണത്തിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയിൽ വെച്ചേക്കാം. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ചെറിയ പ്രൈസേ വരുന്നുള്ളൂ. അതുണ്ടെങ്കിൽ ജസ്റ്റ് മണ്ണിലേക്ക് കുത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മണ്ണിൻ്റെ pH value അറിയാൻ പറ്റും. അതിനനുസരിച്ച് കൂട്ടണോ കുറയ്ക്കണോ എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയാനും പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ് സൈസ് എല്ലാവരും കണ്ടല്ലോ അല്ലേ? നല്ല സൈസിലുള്ള അത്യാവശ്യം വലിയ plants ആണ്. 5 വെറൈറ്റി കളേഴ്സിലുള്ള plants ആണ് തരുന്നത്. ഇതിൽ കളറുകൾ ചോദിക്കാറുണ്ട്. കളർ കൺഫേം അല്ല. റെഡും പിങ്കും റോസും വൈറ്റും ഡബിൾ ഷെയ്ഡിലും ഒക്കെ ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ മെയിനായിട്ട് ഇതിൻ്റെ leaf ഡിഫറൻസ് നോക്കിയിട്ടാണ് plants എടുത്തിട്ട് അയക്കുന്നത്. ഓരോന്നിൻ്റെ ലീഫിന് വ്യത്യാസം ഉണ്ടാവും, അത് നോക്കിയിട്ടാണ് കേട്ടോ അയക്കുക. അപ്പോൾ ഇതേ സൈസിലുള്ള 5 കമേലിയ plants ഓഫർ റേറ്റിൽ വേണ്ടവർക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇത് വാങ്ങാവുന്നതാണ്. ഇതെല്ലാ സമയത്തും ഈ സൈസിലുള്ള plants ഉണ്ടാവില്ല. കുറേ പേര് ചോദിക്കുന്നതാണ്. ഇപ്പോൾ നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. 5 plants കൊറിയർ ചാർജ് ഉൾപ്പെടെ 799 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ plants വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.